ഫ്രണ്ട്സ്, നമ്മളിപ്പോ ഇന്ന് നിൽക്കുന്നത് എറണാകുളംകാരുടെ ഏറ്റവും വലിയ സ്വപ്ന പദ്ധതിക്ക് മുമ്പിലാണ്. എറണാകുളം മാർക്കറ്റ് കോംപ്ലക്സിന്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതാണ് നമ്മുടെ എറണാകുളം മാർക്കറ്റ് കോംപ്ലക്സ് എന്ന് പറയുന്നത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് നിൽക്കണ എവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എറണാകുളത്തിലെ പുതിയ മാർക്കറ്റ് കോംപ്ലക്സിന്റെ ബിൽഡിങ്ങിന്റെ ഉള്ളിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. അപ്പോ നമ്മുടെ ആ ബിൽഡിങ്ങിന്റെ ഉദ്ഘാടനമൊക്കെ ദേ അടുത്തോണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ ഡിസംബർ 14-ാം തീയതി ശനിയാഴ്ചയാണ് ഈ ബിൽഡിങ്ങിന്റെ ഉദ്ഘാടനം വരുന്നത്. അപ്പൊ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറാണ് ഇത് ഉദ്ഘാടനം ചെയ്യണത്. അപ്പോ നമ്മൾ ഇന്ന് വന്നേക്കണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബിൽഡിങ്ങിന്റെ എന്തൊക്കെയാണ് അതിന്റെ ബിൽഡിങ്ങിന്റെ വിശേഷങ്ങളും അതിന്റെ ഉള്ളിലൊക്കെ എങ്ങനെയൊക്കെയാണെന്നൊക്കെ അറിയാൻ, അതായത് ഈ ബിൽഡിങ്ങിന്റെ മൊത്തം വിശേഷങ്ങളൊക്കെ അറിയാനായിട്ടാണ് നമ്മൾ ഇന്ന് വന്നേക്കുന്നത്. ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്മാർട്ട് സിറ്റി പദ്ധതി പ്രകാരം CSMLും കൊച്ചിൻ കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ കൂടിയാണ് നമ്മുടെ ഈ ബിൽഡിംഗ് മുഴുവനും പണിതീർത്തേക്കണത്. അപ്പോ എന്തായാലും നമുക്ക് ഇതിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നേരെ പോവാം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ മാർക്കറ്റിന്റെ ഏറ്റവും താഴത്തെ നിലയാണിത്. ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ആണ് താഴത്തെ നിലയിലുള്ളത്. അപ്പൊ അതേ ഇവിടെ ഓരോരോ സെക്ഷനുകളൊക്കെ ആയിട്ട് ഇങ്ങനെ തിരിച്ചിരിക്കണം. ഓരോ ഷോപ്പിന്റെ നമ്പറാന്ന് തോന്നുന്നു. 64, 65 എന്നൊക്കെ പറഞ്ഞ ഓരോ ഷോപ്പിനും നമ്പർ കൊടുത്തിട്ടുണ്ട്. അത് താഴത്തെ നിലയുണ്ട്. ഇവിടെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും മാത്രമായിരിക്കും ഇവിടെ ഉണ്ടാവുന്നത്. അപ്പൊ നമ്മള് പൊക്കത്തോട്ടൊന്നും പോയിട്ടില്ല. കംപ്ലീറ്റ് ഫാനൊക്കെ ആയിട്ട് നല്ല ഫുൾ സെറ്റപ്പിലാണ് കേട്ടോ നമ്മുടെ ഈ കോംപ്ലക്സ് വന്നേക്കണത്. അപ്പൊ എന്തായാലും നല്ല അടിപൊളിയായിട്ടുണ്ട് കാണാനായിട്ട്, നല്ല ഭംഗിയായിട്ട് ഓരോരോ സെക്ഷനായിട്ട്. അതെനിക്ക് തോന്നുന്നു ഓരോ ഷോപ്പുകളാണെന്ന് തോന്നുന്നു ഇതെല്ലാം വന്നേക്കണത്, ഓരോരോ കള്ളികളായിട്ട് തിരിച്ചിട്ട്. ഏകദേശം ഒരു 275ഓളം ഷോപ്പുകളാണ് നമുക്ക് ഈ കോംപ്ലക്സ് മൊത്തം, അതായത് 3 നിലയിൽ മുഴുവനായിട്ട് 275ഓളം ഷോപ്പുകളൊക്കെയാണ് നമുക്കിവിടെ വന്നേക്കണത്. അപ്പൊ താഴത്തെ നില ഫുള്ളും വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് അങ്ങനത്തെ സാധനങ്ങളാണ് ട്ടോ ഉള്ളത്. പിന്നെ നമ്മുടെ ഈ താഴത്തെ ഫ്ലോറിൽ വെജിറ്റബിൾസും ഫ്രൂട്ട്സും മാത്രമല്ല, സ്റ്റേഷനറി ഐറ്റംസും ഉണ്ട് കേട്ടോ. ബോർഡ് വെച്ചിട്ടുണ്ട്. സ്റ്റേഷനറി ഐറ്റംസും എല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ നമ്മളിപ്പോ കണ്ട ഷോപ്പുകളൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓപ്പൺ ആയിട്ട്, അതായത് ഡോറൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ ഓപ്പൺ സ്പേസ് ആയിട്ട് ഇരിക്കുന്നതാണ്. പക്ഷെ ഇപ്പുറത്തെ വശത്ത് നമ്മുടെ ഇതുണ്ട് കേട്ടോ, എന്താണ് ഷട്ടറുള്ള ഷോപ്പുകളാണ് ഇപ്പുറത്തെ വശത്തുള്ളത്.
എല്ലാം ഷട്ടറുള്ള കടകളാണ്. എന്താ അങ്ങനെയാന്ന് ചോദിച്ചാൽ നമുക്കറിയാൻ പാടില്ല എങ്ങനെ എന്താ അങ്ങനെയെന്ന്. അപ്പൊ ഇപ്പുറത്തൊക്കെ ഷട്ടറുള്ള ഷോപ്പ്, എനിക്ക് തോന്നുന്നത് അത് സ്റ്റേഷനറി ഐറ്റംസിന്റെ ഷോപ്പുകളായിരിക്കാം ഒരു പക്ഷെ, അതായിരിക്കും ഇങ്ങനത്തെ ഷട്ടറോട് കൂടി വന്നേക്കുന്നത്. ഇവിടെയൊക്കെ ഓപ്പൺ സ്പേസ് ആയിട്ട് കിടക്കണത്. പിന്നെ നമുക്ക് സ്റ്റേഷനറി ഐറ്റംസ് കൂടാണ്ട് ഈ ഭാഗത്ത് തന്നെ മുട്ടകളുടെയൊക്കെ ഒരു ഷോപ്പുകളും കൂടിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. മുട്ടകളും നമുക്ക് ഈ താഴത്തെ ഫ്ലോറിൽ തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോ പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ഭാഗത്തും ഈ ഫയർ ആൻഡ് സേഫ്റ്റിയുടെ ഒരു ഇത് നമുക്ക് അവിടെ കാണാൻ പറ്റുന്നുണ്ട്. അത് എല്ലാ ഭാഗത്തും ഒരു പ്രത്യേക സ്പേസ് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് എല്ലാ സ്ഥലത്തും അത് ഉണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇവിടെ എറണാകുളം ഭാഗത്ത് അല്ലെങ്കിൽ എറണാകുളം മാർക്കറ്റിൽ വരുന്നവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ടായിട്ട് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടോയ്ലറ്റ് ആണ്. അപ്പൊ ഇവിടെ നമ്മുടെ എല്ലാ നിലകളിലും, അതായത് 3 നിലകളിലും പ്രത്യേകം പ്രത്യേകം ജെൻസിനും ലേഡീസിനുമായിട്ട് പ്രത്യേകം പ്രത്യേകം ടോയ്ലറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതേ ജെൻസിന്റെ സെക്ഷനിലെ ടോയ്ലറ്റ് ആണ് നമുക്കിവിടെ നല്ല നീറ്റ് ആൻഡ് ഇതായിട്ടാണ് ഇപ്പൊ ഇരിക്കണത്. അപ്പോ ലേഡീസിനും ജെൻസിനുമായിട്ട് പ്രത്യേകം പ്രത്യേകമായിട്ടാണ് ടോയ്ലറ്റുകളും കാര്യങ്ങളൊക്കെ ഉള്ളത്. അത് പിന്നെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളത് നമ്മളുടെയും കൂടി ഉത്തരവാദിത്വമാണ്. അപ്പൊ ഓപ്പൺ ചെയ്യണതിന് മുമ്പ് തന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് കിടക്കണത്. അപ്പൊ ഇത് കഴിഞ്ഞിട്ടും ഇതുപോലെ സൂക്ഷിക്കുക എന്നുള്ളത് നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. ഇതുപോലെ ലേഡീസിന്റെയും ടോയ്ലറ്റും ഇതൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. പിന്നെ അതുപോലെ ലേഡീസിനും ജെൻസിനും മാത്രമല്ല, ഭിന്നശേഷിക്കാർക്കും പിന്നെ ഓരോ കാറ്റഗറിയിലുള്ള ആൾക്കാർക്ക് വേണ്ടവർക്കൊക്കെ അതുപോലത്തെ രീതിയിൽ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ട് 3 നിലകളിലായിട്ട് കേട്ടോ. ഫ്രണ്ട്സ്, നമ്മളിപ്പോ നിൽക്കണത് സെക്കൻഡ് ഫ്ലോറിലാണ് കേട്ടോ. സെക്കൻഡ് ഫ്ലോറിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മീറ്റ്, പോൾട്രി, അങ്ങനെ ഫിഷ്, അങ്ങനത്തെ ഐറ്റംസ് ആ ഉള്ളത്. അപ്പൊ ദേ നമ്മളിതേ നേരെ സെക്കൻഡ് ഫ്ലോറിന്റെ ഉള്ളിലോട്ട് വെക്കണേ. ഇവിടെ എല്ലാം നല്ല അടിപൊളി സെറ്റപ്പാണ് കേട്ടോ. നമ്മള് ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള സെറ്റപ്പാണ് നമുക്ക് ദേ ഇവിടെ കാണാൻ പറ്റുന്നത്. നമുക്കൊന്നും സ്വപ്നത്തിൽ ഇങ്ങനത്തെ ഒരു മാർക്കറ്റ് എന്നുള്ളൊരു ചിന്ത നമ്മുടെ സ്വപ്നത്തിൽ പോലും നമുക്ക് ഓർക്കാൻ പറ്റുന്നില്ല. അപ്പൊ ദേ ഇവിടെ ഫിഷിന്റെയും മീറ്റിന്റെയും ഒക്കെ ഷോപ്പുകളാണ് ഈ നിൽക്കണത്. നമ്മളിപ്പോ ദേ നേരെ വന്നേക്കണത് മൂന്നാമത്തെ ഫ്ലോറിലാണ് കേട്ടോ. മൂന്നാമത്തെ ഫ്ലോർ എന്ന് പറയുന്നത് ദേ ഓപ്പൺ സ്പേസ് ആക്കി ഇട്ടേക്കണേണ്. ഇവിടെ പ്രത്യേകിച്ചും ഷോപ്പുകളായിട്ട് അങ്ങനെയൊന്നും തരംതിരിച്ചിട്ടില്ല. ഇത് പിന്നീട് എപ്പോഴെങ്കിലും വേണമെങ്കിൽ ഷോപ്പുകളൊക്കെ ആക്കാമെന്ന രീതിയിലാണ് അങ്ങനെയാണ് തീരുമാനിച്ചു വെച്ചേക്കുന്നത്. ഇനി ഈ പറഞ്ഞ പോലെ കടകളും വ്യാപാരികളും ഒക്കെ കൂടി വരുന്ന അനുസരിച്ച് ഈ മൂന്നാം നിലയിലേക്കും കൂടി കച്ചവടങ്ങളൊക്കെ വ്യാപിപ്പിക്കുക എന്നുള്ള രീതിയിലായിട്ടാണ് ഇപ്പോ ഈ സ്പേസ് ഇങ്ങനെ ഒഴിച്ചിട്ടേക്കുന്നത്. നമ്മുടെ ഈ മാർക്കറ്റ് കോംപ്ലക്സ് നിൽക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1.65 ഏക്കറോളം സ്ഥലത്താണ് നമ്മുടെ ഈ മാർക്കറ്റ് നിലനിൽക്കണത്. അത് നമ്മുടെ ഇന്നത്തെയും ഇന്നലത്തെയും എന്ന് പറഞ്ഞ ആവശ്യമൊന്നും ആയിരുന്നില്ല. 1988 മുതലുള്ള നമ്മുടെ എറണാകുളംകാരുടെ ആവശ്യമായിരുന്നു നമ്മുടെ ഈ മാർക്കറ്റ് കോംപ്ലക്സ് എന്ന് പറയണത്. അപ്പൊ അത് അന്ന് മുതലുള്ള ആവശ്യം നമ്മുടെ ഈ 2024-ലാണ് നമ്മളത് പൂർത്തീകരിച്ചിരിക്കുന്നത്. ഏകദേശം ഒരു 2 വർഷത്തോളമായിട്ടുണ്ട് ഇതിന്റെ പണിയൊക്കെ തുടങ്ങിയിട്ട്. അപ്പോ എന്തായാലും നമ്മുടെ 2024 ഡിസംബർ 14 എന്നുള്ള ദിവസം ഉണ്ടെങ്കിൽ നമ്മളത് ഓപ്പൺ ചെയ്യുന്നതിന് നമ്മളിപ്പോ ദേ ഒരു വൈകുന്നേര സമയത്താണ് നിൽക്കുന്നത്. നമ്മുടെ എറണാകുളംകാരുടെ ഏറ്റവും വലിയൊരു എന്താ പറയേണ്ടത്, നമ്മുടെ ഒരു പ്രത്യേക ഒരു വൈബാണത്. നമ്മുടെ ഈ സമയത്തുള്ള, പ്രത്യേകിച്ച് ഈ ഒരു വൈകുന്നേര സമയത്തുള്ള എറണാകുളംകാരുടെ ആ ഒരു പ്രത്യേക ഒരു വൈബാണ് ഈ തിരക്കും തിക്കും ബഹളവും ഒക്കെ എന്നുള്ളത്. ദേ ഇപ്പൊ ഇത് വഴിയോര കച്ചവടങ്ങളൊക്കെയാണ് കേട്ടോ നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. ഇപ്പൊ താൽക്കാലികമായിട്ടുള്ള മാർക്കറ്റുകളൊക്കെയാണ് ദേ ഇപ്പൊ നമ്മളിവിടെ കണ്ടോണ്ടിരിക്കുന്നത്. ഇത് ഈ കച്ചവടക്കാരെല്ലാവരും തന്നെ ഒരു ഡിസംബർ 14-ന് ശേഷം നമ്മളെ ഈ നിക്കണ ബിൽഡിങ്ങിന്റെ അകത്തായിരിക്കും അവരുടെ കച്ചവടവും കാര്യങ്ങളൊക്കെ നടക്കണത്. നമുക്ക് മൂന്നിലയാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. മൂന്നിലയാണെങ്കിൽ പോലും നമുക്ക് ദേ ഇവിടെ ലിഫ്റ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. 3 നില 4 ഇതിന്റെ പൊക്കത്തൊരു ഫ്ലോറും കൂടി ഉണ്ട്. അതും ഈ പറഞ്ഞ പോലെ ഓപ്പൺ ആയിട്ട് ഇട്ടേക്കണേണ്. 4 നില വരെ പോവാനുള്ള നമ്മുടെ ലിഫ്റ്റ് സൗകര്യം ഉണ്ട്. ബേസ്മെന്റും ഉണ്ട് കേട്ടോ. ബേസ്മെന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പാർക്കിംഗ് സൗകര്യങ്ങൾ ഒരുക്കിയേക്കുന്ന സ്ഥലമാണ് ബേസ്മെന്റ്. അപ്പൊ ദേ നമുക്കിവിടെ 2 ടൈപ്പ് ലിഫ്റ്റ് ഉണ്ട് കേട്ടോ. 2 ടൈപ്പ് ലിഫ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം പാസഞ്ചർ ലിഫ്റ്റ് ആണ്. പിന്നെ അത് കൂടാണ്ട് നമുക്ക് സാധനങ്ങൾ കൊണ്ടുവരാനായിട്ട് ഗുഡ്സ് ലിഫ്റ്റും ഉണ്ട്. ഗുഡ്സ് ലിഫ്റ്റ് ഇത്തിരി വലുതാണ്, അതുപോലെ തന്നെ പാസഞ്ചർ ലിഫ്റ്റ് ഉണ്ട്. അപ്പൊ നമുക്ക് മുകളിലോട്ട് കയറണതിന്റെ ബുദ്ധിമുട്ടൊക്കെ നമുക്ക് ഒരു പരിധിവരെ ഒഴിവാക്കാനായിട്ട് പറ്റും കേട്ടോ. ഫ്രണ്ട്സ്, നമ്മുടെ ബേസ്മെന്റ് ഏരിയയിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാർക്കിംഗ് ഏരിയ ആയിട്ട് മാറ്റിയെടുത്തേക്കണേണ്ട. നമ്മൾ എറണാകുളത്ത് വരുമ്പോഴത്തേക്ക് ഏറ്റവും നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടികൾ പാർക്ക് ചെയ്യാനോ, കാറായിക്കോട്ടെ ടൂ വീലർ ആയിക്കോട്ടെ എന്ത് സാധനമാണെങ്കിലും നമുക്ക് പാർക്ക് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു കുറേ സ്ഥലത്ത് മുന്നേ നമ്മൾ നിർത്തിയിട്ടിട്ട് അവിടെ നടന്നാണ് നമ്മൾ സാധാരണ ഇപ്പൊ മാർക്കറ്റിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനൊക്കെ വലിയൊരു പരിഹാരമായിട്ടാണ് കേട്ടോ ഇത് ഈ ഒരു പാർക്കിംഗ് ഏരിയ വന്നേക്കണത്. നല്ലൊരു ഏരിയ തന്നെയുണ്ട് കേട്ടോ ഈ പാർക്കിംഗ് ഏരിയ ആയിട്ട് എടുത്തേക്കണത്. ഏകദേശം ഒരു 120ഓളം കാറുകളും ഒരു 100ഓളം ബൈക്കുകളും ഒറ്റ സമയത്ത് ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. അത് നമുക്ക് ഭയങ്കര ഒരു നല്ലൊരു കാര്യമാണ്. ഒരുമിച്ച് ഇത്രയും കാര്യങ്ങൾ പാർക്ക് ചെയ്യുക എന്നുള്ളത്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊച്ചിൻ സിറ്റിയിൽ തന്നെ ഒരു പ്രശ്നമായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ മാലിന്യ സംസ്കരണം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ പുതിയതായിട്ട് ഇപ്പോൾ പഴയ മാർക്കറ്റിലാണെങ്കിൽ തന്നെ മാലിന്യ സംസ്കരണത്തിനൊക്കെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു നടന്നുകൊണ്ടിരുന്നത് വെച്ചത്. അപ്പോൾ നമ്മുടെ ഈ പുതിയ നമ്മുടെ ഈ പുതിയ മാർക്കറ്റ് കോംപ്ലക്സ് വരുമ്പോഴുണ്ടാകുന്ന ഒരു ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്നന്നുള്ള വേസ്റ്റുകൾ, അന്നന്നുള്ള എല്ലാ വേസ്റ്റും, അത് ഖരമാലിന്യം ആയിക്കോട്ടെ അല്ലെങ്കിൽ മലിനജലം ആയിക്കോട്ടെ, ഏത് തരത്തിലുള്ള മാലിന്യമാണെങ്കിലും അന്നന്നുള്ള മാലിന്യങ്ങൾ നമുക്കത് അന്ന് തന്നെ, ഇപ്പം ഇന്നത്തെ എന്തോരം വേസ്റ്റ് ഉണ്ടോ അത് ഇന്ന് തന്നെ നമുക്കത് റീസൈക്കിൾ ചെയ്ത് എടുക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു പ്ലാന്റിലാണ് നമ്മളിപ്പോഴത്. നമ്മുടെ എവിടെയാണ്, ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ മാലിന്യ പ്ലാന്റ് നിൽക്കണത്. നമ്മളിപ്പോൾ നിൽക്കണത് ആ മാലിന്യ പ്ലാന്റിന്റെ ആ കോംപ്ലക്സിന്റെ ഉള്ളിലായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. ഇതാണ് നമ്മുടെ മാലിന്യ സംസ്കരണം നടത്തുന്ന പ്ലാന്റ് ആയിട്ട് നിൽക്കണത്. ഫ്രണ്ട്സ്, നമ്മുടെ ഖരമാലിന്യ സംസ്കരണ പ്ലാന്റ് ആണ് ഈ കാണുന്നത്. ഇവിടെയാണ് നമ്മുടെ ഖരമാലിന്യങ്ങൾ സംസ്കരിക്കുന്നത്. ഫ്രണ്ട്സ്, നമ്മുടെ ഇത് റാമ്പാണ് ഈ കാണുന്നത്. റാമ്പ് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചരക്ക് വണ്ടികൾ നേരെ ഇവിടുന്ന് ഫസ്റ്റ് ഫ്ലോറിലേക്കായിരിക്കും ചെല്ലണത്. ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് പിന്നെ ലിഫ്റ്റ് വഴിയാണ് നമ്മുടെ രണ്ടാം നിലയിലും മൂന്നാം നിലയിലേക്കൊക്കെ ചെല്ലണത് കേട്ടോ. അപ്പൊ നമ്മുടെ വണ്ടികൾ, ചരക്ക് വാഹനങ്ങൾ നേരെ ഇതിലേ കൂടി പോയിട്ട് ഫസ്റ്റ് ഫ്ലോറിലെത്തും. അവിടെ നിന്ന് ലിഫ്റ്റ് വഴിയാണ് ബാക്കി നിലകളിലേക്കൊക്കെ പോകുന്നത്. അപ്പൊ വണ്ടി എളുപ്പത്തിൽ പോകാനായിട്ടാണ് ഇതേപോലത്തെ ഒരു റാമ്പ് ഇങ്ങനെ പണിതിട്ടേക്കണത്. എന്തായാലും നമുക്കിപ്പോ അങ്ങോട്ടേക്ക് എന്തായാലും കയറാൻ പറ്റില്ല. ഇവിടെ കുറച്ച് വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവരെന്തൊക്കെയോ ചെയ്തിട്ടേക്കാണ്. അപ്പൊ അത് കാരണമാണ് അങ്ങോട്ട് പോയി കാണിക്കാനായിട്ട് പറ്റാത്തത്. അപ്പൊ നമ്മുടെ പഴയ മാർക്കറ്റിന്റെ കുറച്ച് ഭാഗങ്ങൾ, അതായത് കുറച്ച് കടകളും കാര്യങ്ങളൊക്കെ നമ്മുടെ അപ്പുറത്തെ വശത്ത് ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ ഇനി മാർക്കറ്റിന്റെ പണി കഴിഞ്ഞ് ഉദ്ഘാടനം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അതൊക്കെ ഇപ്പൊ ഇങ്ങോട്ടേക്ക് പ്രവർത്തിക്കോ അല്ലെങ്കിൽ ഇനിയിപ്പൊ അവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യുമോന്നൊന്നും നമുക്ക് അറിയാൻ പാടില്ല. അതിപ്പോ എങ്ങനെയാണെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പാടില്ല. അപ്പൊ എന്തായാലും നമ്മുടെ ഈ മാർക്കറ്റ് കോംപ്ലക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു ലുലു മാളിന്റെയൊക്കെ അത്രയും തന്നെയൊക്കെ വരണ ആ ഒരു സെറ്റപ്പാണ് കേട്ടോ. അപ്പൊ നമ്മളിപ്പോ കണ്ടിടത്തോളം കൊണ്ട് പറയാണ്, നമ്മൾ നടന്നിട്ടുണ്ടല്ലോ, ഒരു രക്ഷയില്ല. നടന്ന് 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 അവശത നമ്മൾ ലുലു മാളിലൊക്കെ പോകുമ്പോഴത്തേക്ക് നടക്കണ ആ ഒരു ഇതില്ലേ, അതാണ് നമുക്ക് ഇപ്പൊ ഇവിടെ വന്നപ്പോഴത്തേക്കും തോന്നുന്നത്. അത്രയും വലിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് പോലെ തന്നെയാണ്. ശരിക്കും മാർക്കറ്റ് കോംപ്ലക്സ് എന്ന് പറഞ്ഞാൽ ഷോപ്പിംഗ് കോംപ്ലക്സ് എന്ന് തന്നെ പറയാം. കുറച്ചാൾ കൂടി കഴിയുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക് ആയിട്ട് ഇതൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് പോലെ തന്നെ ആകും എന്ന് നമുക്ക് പറയാം കേട്ടോ. അപ്പൊ എന്തായാലും ഒരു 75 കോടിയോളം മുതൽ മുടക്കിലാണ് നമ്മൾ ഈ ഷോപ്പിംഗ് അല്ല ഈ മാർക്കറ്റ് കോംപ്ലക്സ് പണി കഴിച്ചിരിക്കണത്. നമ്മുടെ സ്മാർട്ട് സിറ്റി പദ്ധതി പ്രകാരം CSMLനും കൊച്ചിൻ കോർപ്പറേഷന്റെ അണ്ടറിലാണ് കേട്ടോ ഇത് പണിത് തീർത്തേക്കണത്. അപ്പൊ എന്തായാലും ഇതിന്റെ ഒരു ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും നമ്മ ഇപ്പോഴും പണികളൊക്കെ കുറേശ്ശൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പണികളൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ലേ. പണിക്കാർ നമ്മളിപ്പോ വീഡിയോ എടുക്കുമ്പോ തന്നെ ഇവിടെ പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ട് തന്നെ ഇരിക്കണേണ്. അപ്പോ എന്തായാലും ഒരു 14-ാം തീയതി 13-ാം തീയതിക്ക് ആകുമ്പോഴത്തേക്കും ഓൾമോസ്റ്റ് എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് നമുക്ക് കഴിയും. അതായത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ വലിയ പണികളൊന്നുമില്ല, ചെറിയ ചെറിയ പണികളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു 95% പണികളും കഴിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പൊ ബാക്കിയുള്ള ചെറിയ ചെറിയ പണികൾ ഇപ്പൊ ഡേ നൈറ്റ് ആയിട്ട് നിന്നിട്ടാണ്, രാത്രിയും ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു പണിക്കാര്. നമ്മളിപ്പോ ഏകദേശം ഇപ്പൊ ഒരു 6:45-ഒക്കെ ആയി, അപ്പോഴും പണികളൊക്കെ ഇവിടെ നടന്നുകൊണ്ട് തന്നെ ഇരിക്കണേണ് ഇവിടെ. അപ്പോ ഫുൾ ലൈറ്റ് സെറ്റപ്പ് ഒക്കെ നല്ല സൂപ്പർ ആയിട്ടുണ്ട് കേട്ടാ. അത് മാത്രമല്ല അതിന്റെ ആ ഒരു പൊക്കത്തെ ആ ഒരു ഇതെന്ന് പറയുന്നത് എന്താണ് പറയണ, ഒരു അമ്പലത്തിന്റെ ഒക്കെ ഒരു സെറ്റപ്പ് പോലെയുണ്ട് ആ ഒരു അതിന്റെ ഗോപുരവും കാര്യങ്ങളൊക്കെ. അപ്പൊ എന്തായാലും അതിന്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ ഇതിന്റെ ഈ മാർക്കറ്റ് കോംപ്ലക്സിന്റെ കംപ്ലീറ്റ്. അപ്പൊ 2024 ഡിസംബർ 14-ാം തീയതി ഉദ്ഘാടനം ചെയ്യാൻ പോണ എറണാകുളത്തെ ഏറ്റവും വലിയ മാർക്കറ്റായ എറണാകുളം മാർക്കറ്റ് കോംപ്ലക്സിന്റെ ഉള്ളിലാണ് നമ്മളിപ്പോ നിൽക്കണത്. അപ്പോ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് ഇതിന്റെ വിശേഷങ്ങളായിരുന്നു മുഴുവനായിട്ട് ഉണ്ടായിരുന്നത്. അപ്പൊ ഇതിന്റെ പ്രവർത്തനം തുടങ്ങി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഇതിന്റെ ഉള്ളിലെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് അറിയാനായിട്ട് നമ്മൾ ഒന്നും കൂടി വന്നിട്ട് വേറൊരു പുതിയ വീഡിയോ എടുക്കുന്നതാണ് കേട്ടോ. എന്തായാലും ഇന്നത്തെ ഈ കോംപ്ലക്സിന്റെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണത്. അപ്പൊ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ചാനല് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ കമന്റ്, നിങ്ങളുടെ എന്തെങ്കിലും നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അത് കമന്റ് ആയിട്ട് ഇടണം. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. അപ്പൊ ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോ വരുന്നവരേക്കും ബൈ.